ഇതെടുത്താടാ നീ, അതെടുക്കാത്ത ദുഷ്ടോ, കാട്ടു ദുഷ്ടോ.
ഹായ് ഫ്രണ്ട്സ്, നമ്മൾ പ്രകൃതി വാവയുടെ ബർത്ത്ഡേയുടെ ഫോട്ടോഷൂട്ടിന് പോകട്ടോ. നമ്മൾ മുമ്പൊരിക്കൽ ഇവിടെ പോയിട്ടുണ്ട്. നമ്മുടെ വീട്ടിന്റെ അടുത്ത് തന്നെയുള്ളൊരു ഫാമിലാണ്. നമ്മളതിന്റെ വീഡിയോ ഒക്കെ നമ്മുടെ യൂട്യൂബ് ചാനലിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ബീച്ചിൽ പോയി ഫോട്ടോ എടുക്കാമെന്നൊക്കെ ആദ്യം പ്ലാൻ ചെയ്താൽ പിന്നെ നമുക്ക് ഒട്ടും സമയമില്ലാത്തതുകൊണ്ട് നമ്മൾ തൊട്ടടുത്ത് ഒരുവിധം നല്ലൊരു സ്ഥലമായിട്ട് ഇവിടെ തോന്നിയത് തൂക്കുപാലത്തിൽ നമ്മളെപ്പോഴും പോകുന്നതല്ലേ പുനലൂർ. അതുകൊണ്ട് പിന്നെ നമ്മൾ ഇങ്ങോട്ടേക്ക് വന്നു. അപ്പം നമ്മൾ വന്ന സമയം കഷ്ടകാലം എന്ന് പറയാമല്ലോ, മഴയും പെയ്തു. നമ്മളൊരു 4:30 5 മണിക്കാണ് വന്നത്. പിന്നെ നമ്മൾ മഴ തോരുന്ന വെയിറ്റ് ചെയ്ത് നിന്ന് കഴിഞ്ഞാൽ ലേറ്റാവും. അപ്പം നമ്മൾ ഫോട്ടോ എടുക്കാൻ നമ്മുടെ അനിയന്മാരൊക്കെ കൂടെ ഉണ്ടായിരുന്നു. ഇവിടെ ഒരു പ്രത്യേകത വെച്ചാൽ ഓരോന്നിങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ആന, ആട്, കൂടുതലുള്ളത് പോത്താണ്, കാട്ടുപോത്ത് അങ്ങനത്തെ സാധനങ്ങൾ. ഇതൊരു ഫാം, അവിടെ ഫുള്ള് പശുക്കൾ എന്ന് പറയുന്നത് നമ്മൾ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു മുമ്പ്, നോക്കിയാൽ നിങ്ങൾക്കറിയാൻ പറ്റും. പിന്നെ ഇവിടെ കുതിരയുണ്ട്, അങ്ങനെ കുറേ കുറേ സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മളതൊന്നും കയറി കാണാൻ നിന്നില്ല.
ഇതെടുത്താടാ നീ, അതെടുക്കാത്ത ദുഷ്ടോ, കാട്ടു ദുഷ്ടോ. എന്നോട് അടിച്ചോ കുട്ടിക്ക് എന്താ?
നമ്മുടെ വീഡിയോക്കകത്ത് നമ്മൾ അതെല്ലാം ഇട്ടിട്ടുണ്ട് കേട്ടോ, കുതിര അതൊക്കെ കണ്ട. പിന്നെ ഒരു ദിവസം വേണമെങ്കിൽ നമ്മൾ വിശാലമായിട്ട് നല്ല വിശദീകരിച്ചൊരു വീഡിയോ ഇടാം കേട്ടോ. ഇവിടെ വന്നിട്ടൊരു വ്ലോഗ് ഇടാം. അപ്പോൾ നമ്മൾ ഇപ്പം ജസ്റ്റ് ഒന്ന് പെട്ടെന്ന് ഫോട്ടോ എടുത്തിട്ട് പോകാമെന്ന് വെച്ചാൽ അരമണിക്കൂറേ നമ്മളവിടെ സ്പെൻഡ് ചെയ്തോളൂ. നമ്മൾ പെട്ടെന്ന് ഫോട്ടോയൊക്കെ എടുത്തിട്ട് തിരിച്ചു വന്നു കേട്ടോ. വലിയ മഴയൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ ബുദ്ധിമുട്ടല്ലേ. നമ്മൾ പെട്ടെന്ന് തന്നെ ഫോട്ടോയൊക്കെ എടുത്തിട്ട് തിരിച്ചു വന്നു. പിന്നെ നമ്മൾ തിരിച്ച് വരുന്ന വഴിക്ക് എനിക്ക് ബർത്ത്ഡേയുടെ അന്ന് ഇടാൻ വേണ്ടിയിട്ടൊരു കമ്മൽ മേടിക്കണമായിരുന്നു. അപ്പോൾ അതൊക്കെ മേടിക്കാൻ ഫാൻസി കടയിൽ കയറിയായിരുന്നു. അപ്പോൾ അതൊക്കെ മേടിച്ചു. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പിന്നെ ഇനി ബർത്ത്ഡേ വീഡിയോ ഇടാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ, ചാനലും കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ.